നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിലാർക്കും അറിയില്ല, ചെറിയൊരു സർപ്രൈസ് ആണ്.
ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ഉമ്മ.
രണ്ടാളും വാ, രണ്ടാളും ഒരു സർപ്രൈസ്. രണ്ടാളും വാ, രണ്ടാളും വാ.
പറഞ്ഞല്ലേ ഈ പെണ്ണ്?
പോട്ടെ പോട്ടെ പോട്ടെ.
ഞാനേ ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല.
അതല്ലേ സർപ്രൈസ്.
ഗൈസ്, എൻ്റെ ഉമ്മയും ട്വിൻസ് ആണ്, എൻ്റെ വാപ്പാരും ട്വിൻസ് ആണ്. ട്വിൻസും ട്വിൻസും കല്യാണം കഴിച്ചതാണ്. അതിലെ എൻ്റെ വാപ്പാന്റെ ഒരു ട്വിൻ ബ്രദർ ആണ്.
ഞാൻ ശരിക്കും.
അല്ല, ഇത് യൂട്യൂബിലാണ്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് കാണാറില്ലേ? ഇതെന്റെ ഉമ്മയാണ്. അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ നാട്ടിൽ പോകുമ്പോ, അല്ല ഞാൻ ദുബായിക്ക് പോകുമ്പോ കരഞ്ഞില്ല, ഞാൻ വന്നപ്പോ എന്തുകൊണ്ട് കരഞ്ഞ?
എന്താണ്?
അതെനിക്ക് പറയണം. രണ്ടാളും കരഞ്ഞു, എന്താണ് കാര്യം? റീസൺ പറ.
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ടോ?
ദുബായിക്ക് പോകുമ്പോ സങ്കടം കൊണ്ട് കരഞ്ഞില്ല.
ദുബായിക്ക് പോകുമ്പോ ആരും കരഞ്ഞില്ല. ഓ, ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്. ഭാഗ്യത്തിന് അഫ്സൽക്ക് വന്നതുകൊണ്ട് എനിക്ക് ഇതൊക്കെ കിട്ടിട്ടാ.
ആ, നീ അല്ലാണ്ട് പറയാണ്ട് വന്നാൽ എനിക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
ആ, ഇതെന്റെ അനിയനാണ്.
നല്ല ക്വാളിറ്റി ഉണ്ടാവില്ല ഞാന്.
പിന്നെ
അത് കണ്ടില്ലേ?
ഞാൻ അപ്പഴാണ് വിചാരിച്ചത്.
ആര്?
ശരി.
ആ, നിങ്ങൾ രണ്ടാളും കൂടിയാ വന്ന്.
തീരുമാനം കുടിക്കണ്ട.
ഞാൻ പോകുമ്പോ ഇത്ര ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത്രയായി.
വീട് പണിയില് അറിയാൻ വരുമ്പോ വരുമ്പോഴാണല്ലോ അറിയാം. ആളൊക്കെ നേരെ.
തടിച്ചു തടിച്ചു.
ക്ലാസ്സിൽ ഉറങ്ങാം.
അതാ അതാ വേഗം. എന്താ പറയണ്ട?
വെറുതെ വരൂ.
എന്താണ് മുഖം മൊത്താണോ കരയാണോ ഒന്നും മനസ്സിലാവണില്ല.
കരയല്ല, ക്യാമറ ഉള്ളതുകൊണ്ടായിരിക്കും.
ഇതെന്താ അബുജാഹിൽ വന്നിട്ട്?
ഏ? എഴുന്നേക്ക് നീക്ക്. ദാ ഞാൻ വന്നു. നീ കഴിഞ്ഞ ദിവസം ഞാൻ വരുന്നില്ലേ പറഞ്ഞിട്ടൊക്കെ ചോദിച്ച്.
ശരി, എന്താ ഉണ്ടാക്കി തരാം ബസ്സൊക്കെ? ഇതെന്താണ് ശരി?
അല്ല.
അതാ
കേട്ടിട്ടില്ല.
ഒരു തല കണ്ടു ഞാൻ വണ്ടിയില്, പക്ഷെ വേറെ ആരെങ്കിലും ആയിരിക്കും വേണ്ടി.
ഒന്നും പറയാനില്ലേ?
എന്നെ മേക്കപ്പ് ചെയ്യാനാ?
എവിടെ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ, പോയാ മതി. അത് ശരി. ഇതാരാ നോക്കി എന്റെ അടുത്ത്?
ഉമ്മമ്മയോ? ഉമ്മ ഉമ്മമ്മയോട് ഉമ്മമ്മ ഉമ്മമ്മ കാണുമ്പോ.
മമ്മ.
ആ, ഇപ്പൊ പറ.
അതെ അതെ, തലയും മുടിയൊക്കെ വകയായിട്ടുണ്ട്.
അതാണ് സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നത്. എന്നാ അഫ്സൽ കൊടുക്കുന്ന.
അഫ്സൽ ഖാനൊപ്പം വന്നത്. ആ, പക്ഷെ അഫ്സൽ ഖാക്കും അറിയില്ല ഞാൻ വരുന്ന കാര്യം. സർപ്രൈസ് ആയിരുന്നു തന്നെ.
മോളെ മോളെ
അയ്യോ, ഇതാരാണ്? ആ?
ഒന്ന് വെട്ടിയിട്ട് വരട്ടുമോ?
മൊബൈൽ മാമ വിളിച്ചിട്ട് പോകാൻ നിൽക്കും.
മാമ ടൂറിലാ.
ഇയാൾക്ക് ഒന്നുകൂടി വിളിച്ചോക്ക്, ഫോൺ എടുക്കൂല.
രണ്ടാളും സർപ്രൈസ് ആയോ?
അറിഞ്ഞില്ല അല്ലേ സർപ്രൈസ്?
രണ്ടാളും സർപ്രൈസ് ആയോ?
അത് രണ്ടാളും
നിങ്ങൾ രണ്ടാളും.
അനുവിന്റെ കൂടെ വരുന്ന തന്നെ നല്ല പ്രതീക്ഷിച്ചു ഞങ്ങളേ. ഒന്ന് അനുമോള് വരുമ്പോഴേ അഫ്സലിന്റെ കൂടെ വരുന്ന ഒരിക്കലും
ഉം.
ആ, ഇതൊരു ഇതന്നെയാണ്.
വിചാരിച്ചിട്ടില്ല.